അത് കിട്ടും, കുഴപ്പമൊന്നുമില്ല.
രണ്ട് ദിവസത്തെ ബുദ്ധിമുട്ട്, ഒരു ദിവസത്തെ ബുദ്ധിമുട്ട് വരും ഇത് കണ്ടുപിടിക്കാൻ. അവർക്കൊക്കെ ഇച്ചിരി.
ആ പോലീസ് അത് കണ്ടുപിടിക്കും, എന്തായാലും കണ്ടുപിടിക്കും. ഇനി ഇവിടെ ആവർത്തിക്കാത്ത സംവിധാനങ്ങൾ ആലോചിക്കണം.
പക്ഷെ സംശയമുള്ളവരെ അവര് അവർ കണ്ടെത്തിയല്ലേ?
അതെന്റെ പിന്നെ മുപ്പത്തിരണ്ട് വർഷം എന്റെ കഴുത്തിൽ ഭയങ്കര നഷ്ടപ്പെട്ടു പോയിട്ടുള്ള സാധനമായിരുന്നു. ഞാൻ ഇന്ന് വരെ ഇന്ന് വരെ എന്റെ കഴുത്തിൽ കാത്തു സൂക്ഷിച്ച സാധനമാണ്.
പക്ഷെ അല്ല, ഇതിപ്പോ ഈ ഭാഗത്ത് ഇതിപ്പോ രണ്ടാമത്തെ പ്രാവശ്യം, ഇത് ഇത് രണ്ടാമത്തെ പ്രാവശ്യം.
അഴിച്ചു പോലും ഞാൻ വെച്ചിട്ടില്ല.
കിട്ടും ചേച്ചി, സമാധാനപ്പെടും. നമ്മളിപ്പം എന്ത് ചെയ്യാൻ പറ്റും?
കൊല്ലം അഞ്ചലിൽ ബൈക്കിലെത്തിയ രണ്ട് യുവാക്കൾ വീട്ടമ്മയുടെ കഴുത്തിൽ കിടന്ന സ്വർണ്ണ താലിമാല മോഷ്ടിച്ച് കടന്നു കളഞ്ഞു. കൊല്ലം അഞ്ചൽ ഇടമുളയ്ക്കൽ സ്വദേശിനി ഗിരിജയുടെ മാലയാണ് ബൈക്കിലെത്തിയ യുവാക്കൾ മോഷ്ടിച്ച് കടന്നത്. ഗിരിജ കടയിൽ പോയി വീട്ടിലേക്ക് മടങ്ങവേ വീടിന് സമീപത്തെ ആളൊഴിഞ്ഞ സ്ഥലത്താണ് ബൈക്കിലെത്തിയ യുവാക്കൾ ബൈക്ക് നിർത്തി ഗിരിജയോട് വഴി ചോദിക്കുന്ന വ്യാജേന ഗിരിജയുമായി സംസാരിക്കുന്നതിനിടെ ബൈക്കിന്റെ പിൻവശത്തിരുന്ന യുവാവ് മാല പിടിച്ചു പറിച്ചത്.
Bhima building contractors, Anchal, Agasthikode.
പിന്നീട് ബൈക്ക് അഞ്ചൽ ആയൂർ റോഡിലേക്ക് അമിത വേഗത്തിൽ കടന്നു പോവുകയുമായിരുന്നു.
സ്റ്റുഡിയോയിൽ ഫോട്ടോ എടുക്കാൻ വന്നതാ. ഫോട്ടോ എടുത്ത് എൻ്റെ വീട്ടിലോട്ട് പോകുന്ന വഴിയിൽ വീട്ടെത്തുന്നതിൻ്റെ ഒരു പത്ത് പത്ത് ചുവട് വെച്ചാൽ എൻ്റെ വീടെത്തും. ആ അവിടെ വെച്ചാണ് രണ്ടാളുകൾ ഇതേപോലെ വന്ന് ബൈക്ക് സൈഡിന് മാറ്റി നിർത്തിയിട്ട് എന്നോട് ചോദിച്ചു, വഴി ഇത് ഏത് വഴി പോ ഇത് ഏത് വഴി ഇതെങ്ങോട്ട് പോകുന്ന വഴിയാണെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇത് അസുരമംഗലത്തോട്ട് പോകുന്ന വഴിയാണ്, ഇത് വഴി ചെന്നാൽ വാളകത്ത് വാളകത്ത് ഇറങ്ങാമെന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് ചോദിച്ചു എത്ര കിലോമീറ്റർ വരുമെന്ന്. ഞാൻ ഞാൻ പറഞ്ഞു എനിക്കറിയില്ല എന്ന് പറയുന്നതിന് മുന്നേ തന്നെ പുറവശത്തൂടെ വന്ന് മാല വലിച്ച് പൊട്ടിക്കാനും മറ്റേ അപ്പോഴത്തേക്ക് മറ്റേ കക്ഷി വണ്ടി സ്റ്റാർട്ട് ചെയ്ത് സ്റ്റാർട്ട് ചെയ്തിട്ട് ആ പൊട്ടിച്ച ആൾ വണ്ടി കയറി ഈ വഴി തന്നെ അങ്ങ് വന്നു. പക്ഷേ ഇങ്ങോട്ട് വന്ന് ഇങ്ങോട്ട് പടിഞ്ഞാറോട്ട് പോയോ കിഴക്കോട്ട് പോയോ എന്നുള്ളത് ഇവിടെ ആരെങ്കിലും ശ്രദ്ധയിൽപ്പെട്ടിരുന്നെന്നുണ്ടെങ്കിൽ നമുക്കറിയാം. പക്ഷേ ഞാൻ രണ്ടര പവൻ്റെ മാല കൊണ്ടുപോയി. പക്ഷേ നമുക്ക് ആളാരാണെന്നുള്ളത് കണ്ടുപിടിക്കാൻ സാധിക്കണം. ഇത്രയും കഷ്ടപ്പെട്ട് നമ്മളുണ്ടാക്കിയ ഒരു മുതൽ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുകയെന്ന് പറഞ്ഞാൽ അതൊരിക്കലും നമുക്ക് താങ്ങാൻ പറ്റുന്നൊരു കാര്യമല്ല. അപ്പോൾ പിന്നെ ആ സമയത്ത് പരിസരവാസികളങ്ങ് അവിടെയെങ്ങും ആരും ഇല്ലായിരുന്നു. വിളിച്ചു കൂവിയാലും അവിടെങ്ങും പുരുഷന്മാരായിട്ട് എൻ്റെ വീട്ടിൻ്റെ ആ സമീപത്തെങ്ങും ആരും ഇല്ല ആ സമയത്ത്, ഈ സംഭവം നടക്കുന്ന സമയത്ത്. ഇങ്ങ് റോഡ് ഇങ്ങ് വന്നെങ്കിൽ മാത്രമേ പിന്നെ എനിക്ക് ആരോടെങ്കിലും പറയാനുള്ള ഇത് പറ്റുള്ളൂ. ഞാൻ പറഞ്ഞു എനിക്കറിയില്ല എന്ന് പറയുന്നതിന് മുന്നേ തന്നെ
അല്ലേ, ഈ സംഭവം നടന്നിട്ടേ ഞാൻ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ സമയം പറയുമ്പോൾ ഏതാണ്ട് മുക്കാൽ മണിക്കൂറോളം ആവും ഈ സംഭവം നടന്നിട്ട്.
നാല് നാൽപ്പത് നാല് നാൽപ്പതിനാണ് ഞാൻ അവിടെ ചെല്ലുക. ആ സമയത്ത് നാലേ മുക്കാലാവും ഇവന്മാര് പൊട്ടിക്കൊണ്ട് പോകുമ്പോൾ.
ആ.
രണ്ട് പടയും.
അപ്പോൾ ഞാൻ വീട് വാ എൻ്റെ വീട്ടിൽ കടയിൽ നിന്ന് ഞാൻ സാധനവും മേടിച്ച് വീട്ടിലെത്താറായപ്പോഴത്തേക്ക് രണ്ട് കക്ഷികൾ വന്ന് എന്നോട് വീട് സ്ഥലം ചോദിച്ചു. ഇത് ഏത് വഴി, ഇത് എങ്ങോട്ട് പോകുന്ന വഴിയാണെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞത് അസുരമംഗലത്തോട്ട് പോകുന്ന വഴിയാണ്. അപ്പോൾ ഇത് എത്ര കിലോമീറ്റർ വരുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്കറിയില്ല എന്ന് പറഞ്ഞ് തീരുന്നതിന് മുന്നേ തന്നെ പുറവശത്തൂടെ വന്ന് മാല പൊട്ടിച്ച് മറ്റേ കക്ഷി അപ്പോഴത്തന്നെ വണ്ടി സ്റ്റാർട്ടാക്കുന്നു. പൊട്ടിച്ച കക്ഷി മാലയും കൊണ്ട് അപ്പോഴേ ഇതുവഴി അങ്ങ് പോവുക.
പാസ് ചെയ്ത് പടിഞ്ഞാറോട്ട് പോയെന്നാണ് ഇവിടെ നിന്ന ഒരാൾ പറഞ്ഞത്. പടിഞ്ഞാറോട്ട് വണ്ടി ഓടിച്ച് പോയെന്ന്.
ഗിരിജയുടെ നിലവിളി കേട്ടെത്തിയ നാട്ടുകാർ അഞ്ചൽ പോലീസിനെ വിവരം അറിയിച്ചതിനെ തുടർന്ന് സ്ഥലത്തെത്തിയ പോലീസ് പ്രദേശത്തെ സി സി ടി വി ദൃശ്യം ശേഖരിച്ച് പ്രതികളെ കണ്ടെത്തുവാനുള്ള നടപടി ആരംഭിച്ചു.
അത് കിട്ടും, കുഴപ്പമൊന്നുമില്ല.
രണ്ട് ദിവസത്തെ ബുദ്ധിമുട്ട് ഒരു ദിവസത്തെ ബുദ്ധിമുട്ട് വരും ഇത് കണ്ടുപിടിക്കാൻ. അതൊക്കെ ഇച്ചിരി.
ആ, പോലീസ് അത് കണ്ടുപിടിക്കും, എന്തായാലും കണ്ടുപിടിക്കും. ഇനി ഇവിടെ ആവർത്തിക്കാത്ത സംവിധാനങ്ങൾ ആലോചിക്കണം.
പക്ഷെ സംശയമുള്ളവരെ അവര് അവർ കണ്ടെത്തിയല്ലേ.
അതെന്റെ പിന്നെ മുപ്പത്തിരണ്ട് വർഷം എന്റെ കഴുത്തിൽ ഭയങ്കര നഷ്ടപ്പെട്ടു പോയിട്ടുള്ള സാധനമായിരുന്നു. അന്ന് വരെ ഇന്ന് വരെ എന്റെ കഴുത്തിൽ കാത്തു സൂക്ഷിച്ച സാധനമാണ്.
പക്ഷെ അല്ല, ഇതിപ്പോ ര- ഈ ഭാഗത്ത് ഇതിപ്പോ രണ്ടാമത്തെ പ്രാവശ്യം ഇത് ഇത് രണ്ടാമത്തെ പ്രാവശ്യം നമ്മൾ.
അഴിച്ചു പോലും ഞാൻ വെച്ചിട്ടില്ല.
കിട്ടും ചേച്ചി, സമാധാനപ്പെട്. നമ്മളിപ്പം എന്ത് ചെയ്യാൻ പറ്റും?
സമാന കേസിൽ ജയിലിൽ നിന്നും ജാമ്യത്തിൽ പുറത്തിറങ്ങിയവരെ കേന്ദ്രീകരിച്ചും അഞ്ചൽ പോലീസ് അന്വേഷണം നടത്തുന്നുണ്ട്. News Keralam, കൊല്ലം.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ building contractors. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine four four seven two four four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together we build the heart of your family's future.